എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. എൻ്റെ നേതൃത്വത്തിൽ ഗ്രീൻ ഗ്ലോബൽ എന്ന പേരിലൊരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. പരിസ്ഥിതിയും പ്രകൃതിയും മനുഷ്യനുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളെയും കുറിച്ച് കഴിഞ്ഞ കാലത്തും വർത്തമാനകാലത്തും ഭാവിയിലും സംഭവിക്കുന്നതും സംഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു സംവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണ് ഇത്തരത്തിലൊരു ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരും ഇതിലെ വിവിധ വിഷയങ്ങൾ കേൾക്കുകയും കാണുകയും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കും പുതിയ വിഷയങ്ങൾ അയച്ചു തരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് ഞാൻ കയറട്ടെ. ഗാന്ധിജി ഒരിക്കൽ പറയുകയുണ്ടായി, എന്താണ് സ്വാതന്ത്ര്യമെന്ന് എന്നോട് ചോദിച്ചാൽ ഒരു നാടിൻ്റെ ശുചിത്വമാണ് സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനം ശുചിത്വമാണ് എന്ന് ഞാൻ പറയും. ദൈവികമായ ഏറ്റവും വലിയ പ്രവൃത്തിയാണ് ശുചിത്വം. എൻ്റെ വീട്ടിലെ ലാട്രിൻ അല്ലെങ്കിൽ കക്കൂസ് ഏറ്റവും പവിത്രമായി സൂക്ഷിക്കുന്ന സ്ഥലമായി മാറണം. എനിക്ക് അവിടെ ഇരുന്ന് പോലും പ്രാർത്ഥന നടത്താൻ കഴിയണം. മാലിന്യമുള്ള കാലുകളെ കാണുമ്പോൾ എനിക്ക് മനസ്സിന് അറപ്പ് തോന്നാറുണ്ട്. എൻ്റെ നാട് മാലിന്യപ്പെടുന്നതിൽ എനിക്ക് വലിയ പ്രതിഷേധവും സങ്കടവുമുണ്ട്. അങ്ങനെയൊക്കെ മാലിന്യത്തെ സ്വാതന്ത്ര്യത്തിന് മുകളിൽ കൊണ്ടുപോയി ശുചിത്വത്തിൻ്റെ മേഖലകളിലേക്ക് ഉയർത്തി വലിയ കാഴ്ചപ്പാടുകൾ ലോകത്തിന് മുന്നിൽ വച്ചിട്ടുള്ള മഹാത്മജിയുടെ ഗാന്ധി ജയന്തി ദിനത്തിലാണ് ഞാൻ ഈ സന്ദേശം ഇടുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാട്, പ്രകൃതിയുടെ സ്വന്തം ദേശം, മഴയുടെ ദേശം, പുഴകളുടെയും തോടുകളുടെയും നദികളുടെയും കായലുകളുടെയും കുളങ്ങളുടെയും കിണറുകളുടെയും സഹ്യൻ്റെയും കടലമ്മയുടെയൊക്കെ സ്വന്തം നാട്. എത്ര മധുരമനോഹരമായ ഒരു ഭൂമിക. ഇവിടെ മനുഷ്യർ ഏറ്റവും സുന്ദരമായ കാലാവസ്ഥ ജീവിക്കുകയും എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണത്തിൽ വളരെ പ്രാകൃതമായൊരു ശൈലിയാണ് ഉപയോഗിക്കുന്നത്. നാം നന്നായി വ്യക്തി ശുചിത്വത്തിൽ മുന്നിലാണെന്ന് പറയും. അത് പക്ഷേ എനിക്ക് മറ്റൊരു നിരീക്ഷണം കൂടിയുണ്ട്. ഇവിടെ ഹ്യൂമിഡിറ്റി കൂടിപ്പോയത് കൊണ്ടും കാർഷിക മേഖലയിൽ ആളുകൾ ഒരുപാട് വ്യാപരിച്ചിരുന്നത് കൊണ്ടും ശരീരം നന്നായി വിയർക്കുകയും മണ്ണൊക്കെ പറ്റുകയും ചെയ്യുന്നത് കൊണ്ടും തൊട്ടടുത്ത് ജലസ്രോതസ്സുള്ളത് കൊണ്ടുമൊക്കെയാണ് രണ്ടു നേരം കുളിക്കുകയൊക്കെ ചെയ്തിരുന്നത്. എന്തായാലും ആ ശീലമുണ്ട്. വ്യക്തി ശുചിത്വത്തിൽ നാം കേമന്മാർ തന്നെയാണ്. അത് ഇനിയിപ്പോൾ തർക്കിച്ച് വഴക്കാക്കി വടക്കാക്കുന്നില്ല, അത് കേമന്മാർ തന്നെ.
പക്ഷെ പരിസര ശുചിത്വത്തിൻ്റെ കാര്യമെടുത്തുമ്പോൾ വീടിൻ്റെ പരിസരം ഒരുപക്ഷെ നാം സൂക്ഷിക്കും. പക്ഷെ മതിൽക്കെട്ടിനപ്പുറത്തേക്ക്, നമ്മുടെ വീടിൻ്റെ മതിൽക്കെട്ടിന്, ഓരോരുത്തരുടെയും വീടിൻ്റെ മതിൽക്കെട്ടിനപ്പുറത്തേക്ക് പുഴയിൽ, തോട്ടിൽ, ഓടകളിൽ, പറമ്പുകളിൽ, റോഡ് വക്കുകളിൽ ധാരാളം മാലിന്യമാണ് വലിച്ചെറിയുന്നത്. വീട്ടിലെ മാലിന്യങ്ങളെല്ലാം കൂടി ജൈവവും അജൈവവും ഒന്നും നോക്കാതെ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വലിച്ചെറിയുന്നത്, ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിയും പോലെ വലിച്ചെറിയുന്നത് നമുക്കൊരു സൗന്ദര്യമാണ്, ഒരു സന്തോഷം നൽകുന്നതാണ്. നമ്മുടെ പുഴകളെല്ലാം മാലിന്യവാഹിനികളാണ്. തിരുവനന്തപുരം കരമന നദി കഴിഞ്ഞ വർഷം മാലിന്യകാര്യത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു, ഇപ്പം രണ്ടാം സ്ഥാനത്തായി. ഈ വർഷം കല്ലായിപ്പുഴ അത് ഒന്നാം സ്ഥാനം കൊണ്ടുപോയി. മത്സരിക്കുകയാണ് പുഴകൾ തമ്മിൽ. ആളുകൾ ആ മത്സരത്തിൽ ഏറ്റെടുക്കുകയാണ്. ഞങ്ങളുടെ പുഴ ഞങ്ങൾ മലിനമാക്കിയിരിക്കും, ഞങ്ങളുടെ കടൽ ഞങ്ങളുടെ മലിനമാക്കും, ഞങ്ങളുടെ തീരങ്ങൾ ഞങ്ങൾ മലിനമാക്കും. അതൊരു വാശി പോലെയാണ് ജനങ്ങൾക്ക്. യാതൊരു തത്വദൃശ്യമില്ലാതെ ജൈവ അജൈവ മാലിന്യങ്ങൾ വലിച്ചെറിയുക, പ്ലാസ്റ്റിക് കത്തിക്കുക, ഇതൊരു ഹോബിയായി മാറിയിട്ടുണ്ട്. അവിടെയാണ് ഹരിതകർമ്മസേന എന്ന മഹത്തായ ഒരു ആശയവും അതിൻ്റെ കുറേ ആളുകളും കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ മനസ്സിലാക്കി നിൽക്കുന്നതനുസരിച്ച് കേരളത്തിലാകെ ഏകദേശം 30,000-ത്തോളം വനിതകൾ, പ്രത്യേകിച്ച് നല്ലൊരു ശതമാനം വനിതകളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരോ അല്ലെങ്കിൽ സാമ്പത്തികമായും സാമൂഹ്യമായിട്ടും പിന്നോക്കം നിൽക്കുന്നവരോ ആയിട്ടുള്ള ആളുകളാണ് ഇതിൽ ഈ കൂടുതൽ സ്ത്രീകൾ വരുന്നത്. സ്ത്രീകളെ കൊണ്ട് മാത്രം ആ ജോലി ചെയ്യിക്കുന്നതിൽ എനിക്ക് വേറെ അഭിപ്രായമുണ്ട്. കാരണം എല്ലാ താഴ്ന്ന ജോലി, താഴ്ന്നതെന്നല്ല, എല്ലാ ശമ്പളം കുറഞ്ഞ ജോലിയും കരാർ പണികളും അതുപോലത്തെ ജോലികളുമെല്ലാം സ്ത്രീകൾക്ക് ഇങ്ങനെ പെട്ടെന്ന് അവരെ കിട്ടും എന്നുള്ളത് കൊണ്ട് കൂടി ആയിരിക്കാം. പക്ഷേ എന്തായാലും അവർ സന്മനസ് കാണിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലൊരു തർക്കം വേണ്ട. 30,000-ത്തോളം വരുന്ന ഹരിതകർമ്മ സേനകൾ വലിയ ദൗത്യമാണ്, സാമൂഹ്യ ദൗത്യമാണ് നിർവഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ മാന്നാർ, ആലപ്പുഴ ജില്ലയിലെ മാന്നാർ എന്ന സ്ഥലത്ത് മിലാൻ 21 എന്ന ഒരു സാമൂഹ്യ സംഘടനയുണ്ട്. അതിൻ്റെ ആറാം വാർഷികത്തിനനുബന്ധിച്ച് അവിടെ 34 വനിതകളെ, ഹരിതകർമ്മസേന വനിതകളെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. പ്രശസ്ത കവിയായ വയലാർ രാമവർമ്മയുടെ പ്രശസ്തനായ പുത്രൻ വയലാർ ശരത്ചന്ദ്രവർമ്മ അവർകളായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അതിലൊരു മുഖ്യ പ്രഭാഷകനായി ഞാനും പോയിരുന്നു. എന്നെയും അവർ ആദരിച്ചിരുന്നു. പരിസ്ഥിതി രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളെന്നുള്ള നിലയിൽ എന്നെയും ആദരിച്ചിരുന്നു. അതിനേക്കാളൊക്കെ പ്രധാനം 34 വനിതകളെ അവിടെ പൊന്നാടയണിയിച്ച് അവരെ ആദരിച്ചു. വളരെ മനോഹരമായ ഒരു ചടങ്ങാണ് അവിടെ നടന്നത്. അതിനുശേഷം അവർ പാടി, പരസ്പരം നന്ദി പറഞ്ഞു, ഗാനമേളയുണ്ടായിരുന്നു, ഒരു നല്ല സ്നേഹവിരുന്നുണ്ടായിരുന്നു. ഹരിതകർമ്മസേന ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണ്? നമ്മുടെയൊക്കെ വീടുകളിൽ ആഴ്ചയിൽ ഒരു ദിവസവും 2 ദിവസവും വന്ന് വീടുകളിലുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു. മറ്റുൽപ്പന്നങ്ങൾ അതാതിടങ്ങളിൽ പല പഞ്ചായത്തിൻ്റെയും വാർഡിൻ്റെയും കോർപ്പറേഷൻ്റെ അതാതിടങ്ങളിൽ കേന്ദ്രങ്ങൾ ഒരുക്കി നിശ്ചിത ദിവസങ്ങളിൽ ഇത് കൈപ്പറ്റിക്കൊണ്ട് പോകുന്നു. ഗ്രാമങ്ങളിൽ 50 രൂപയും നഗരത്തിൽ 100 രൂപയുമാണ് നമ്മൾ കൊടുക്കേണ്ട ഫീസ്.
ഇലക്ട്രിസിറ്റി നമ്മൾ പൈസ കൊടുത്താണ് മേടിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ വെള്ളം പൈസ കൊടുത്താണ് മേടിക്കുന്നത്. മൊബൈൽ ഫോൺ തൊട്ട് സകലമാന വസ്തുക്കളും നമ്മൾ പൈസ കൊടുത്താണ് മേടിക്കുന്നത്. നമുക്കൊരു പരാതിയുമില്ല. അത് കാലാകാലങ്ങളിൽ കൂട്ടാറുമുണ്ട്. അവിടെയും നമുക്കൊരു പരാതിയുമില്ല. പക്ഷേ ഹരിതകർമ്മ സേനയ്ക്ക് 50 രൂപ അവർ മേടിക്കുമ്പോൾ അല്ലെങ്കിൽ 100 രൂപ മേടിക്കുമ്പോൾ നമ്മൾ ന്യായാധിപന്മാരാകും, അല്ലെങ്കിൽ ന്യായാധിപകളാകും. ചിലർ പറയുന്ന ന്യായം, ഞാൻ ഹരിതകർമ്മ സേനകളുമായിട്ടൊക്കെ കേരളത്തിൽ പലയിടത്തും സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് മാന്നാറുകാരോട് അങ്ങനെ സംസാരിക്കാൻ സമയം കിട്ടിയില്ല. കാരണം ഈ തിരക്ക് പിടിച്ച സന്തോഷ കാര്യത്തിനിടയിൽ മോശപ്പെട്ട കാര്യങ്ങളൊന്നും കയറി ചോദിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ അല്ലാതെ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങളുണ്ട്. എന്താണ് ഈ സ്ത്രീകൾ നമ്മളെപ്പോലെ ഒക്കെ തന്നെ ഈ ഭൂമിയിൽ ജനിച്ചു വന്ന് സാമൂഹ്യ സാഹചര്യങ്ങളുടെ കൂടെ പശ്ചാത്തലത്തിൽ കൊണ്ട് നന്നായി പഠിക്കുവാനോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് മറ്റ് ജോലികളൊന്നും കിട്ടാത്ത ഒരു വിഭാഗം ആളുകളാണ്. അപ്പോൾ അവർ നമ്മുടെ വീടുകളിൽ ആഴ്ചയിലൊരിക്കൽ വരുമ്പോൾ ചിലർക്കെങ്കിലും ഒരു പുച്ഛമാണ്. ഇത് പഞ്ചായത്തിൻ്റെ ജോലിയല്ലേ? തന്നെയാണ്. പഞ്ചായത്തിൻ്റെ ജോലി ആയതുകൊണ്ടാണ് ഇത് അവരെടുത്തുകൊണ്ട് പോകാൻ ആളെ വെച്ചത്. എന്തിനാണ് നമ്മൾ ഫീസ് അടയ്ക്കുന്നത്? 50 രൂപ 100 രൂപയെ വാങ്ങുന്നുള്ളൂ, പതിനായിരക്കണക്കിന് രൂപ മേടിക്കുന്നില്ല. ഇതിൻ്റെ പ്രോസസ്സിങ് ചാർജുണ്ട്. പിന്നെ ചില ചേച്ചിമാരും ചേട്ടന്മാരും ഉണ്ട് വീട്ടിൽ, ഇത് കഴുകി വയ്ക്കൂല, എച്ചിലെല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് കൊടുക്കും. അവരെവിടെ കൊണ്ടുപോയാൽ കഴുകുക? അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോയി എച്ചിലെല്ലാം കൂടി അവരെവിടെ കൊണ്ടായി ഇടുക? അപ്പം നമ്മുടെ വീട്ടിൽ ജൈവ വസ്തുക്കൾ എല്ലാവരുടെ വീടുകളിലും സംസ്കരിക്കുവാൻ ഉള്ള സംവിധാനങ്ങൾ, ചെറിയ ചെറിയ സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റും. അത് ജൈവ വസ്തുക്കൾ വീട്ടിൽ വളരെ കുറച്ചേ വരികയുള്ളൂ. 100 ഗ്രാം, 50 ഗ്രാം, 25 ഗ്രാമൊക്കെയാണ് ജൈവ വസ്തുക്കൾ വരുന്നത്, അല്ലെങ്കിൽ 200 ഗ്രാമൊക്കെയാണ്. ആ ജൈവ വസ്തുക്കൾ വീട്ടിൽ ചെടികൾക്ക് പുതയിടുകയോ അല്ലെങ്കിൽ ജൈവ കമ്പോസ്റ്റ് ആക്കുകയോ പൈപ്പ് കമ്പോസ്റ്റ് ആക്കുകയോ ബയോഗ്യാസ് പ്ലാന്റിൽ ഉപയോഗിക്കുകയോ നമുക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ ആ ജൈവ സമ്പത്ത്, ജൈവ വസ്തുക്കൾ ഉപയോഗിക്കാം. ബാക്കി വരുന്ന പ്ലാസ്റ്റിക് പോലുള്ള ഉൽപ്പന്നങ്ങൾ അത് കഴുകി വൃത്തിയാക്കി അവരെ കയ്യിൽ കൊടുക്കുക എന്ന് പറയുന്നൊരു ജോലിയാണ് വീട്ടിലുള്ളത്. ചില ആളുകൾ പട്ടി അഴിച്ചു വിടുക, ചില ആളുകൾ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ പരമ പുച്ഛത്തോടെ നോക്കുക, നിനക്കൊന്നും വേറെ ജോലിയില്ലേ എന്ന് മനസ്സിലെങ്കിലും പറയുക, ഇത് കൊടുക്കാതിരിക്കുക, ഞങ്ങൾ പ്ലാസ്റ്റിക്കും തരണം പൈസയും തരണമെന്ന് ചോദിക്കുക. ഇതൊക്കെ പഞ്ചായത്തിൻ്റെയും പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വമാണ്. ഭരണഘടനാപരമായി തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്കും കോർപ്പറേഷൻ സെക്രട്ടറിക്കും ഉത്തരവാദിത്വമുണ്ട് ആ നാട്ടിലെ മാലിന്യം എടുക്കാൻ, അല്ലെങ്കിൽ എല്ലാ മാലിന്യ സംസ്കരണവും ഉറപ്പുവരുത്താൻ. അതിൻ്റെ ഭാഗമായി അവർ ഒരുപാട് സ്ട്രാറ്റജികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യും. അതിലൊരു സ്ട്രാറ്റജിയാണ് നമ്മുടെ വീട്ടിൽ നിന്ന് മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ, ലയിക്കാത്ത മാലിന്യങ്ങൾ മണ്ണിൽ വലിച്ചെറിയാതെ കത്തിക്കാതെ എടുത്തുകൊണ്ടുപോയി സുരക്ഷിതമായി റീസൈക്കിൾ ചെയ്യാനും റീയൂസ് ചെയ്യാനും ഒക്കെ കൊണ്ടുപോകുന്നത്. അത് വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു പ്രവൃത്തിയായിട്ടാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ വനിതകൾക്ക് പരിശീലനം നൽകി അവർക്ക് യൂണിഫോമൊക്കെ കൊടുത്ത് അവർ നിശ്ചിത പിന്നെ യോഗ്യതയൊക്കെ നേടി ഐഡന്റി കാർഡൊക്കെ ഇട്ട് വീട്ടിൽ വരുമ്പോൾ നമ്മൾ ന്യായം പറയുകയാണ്. നമ്മളെല്ലാം ജഡ്ജിമാരാവും, അപ്പോൾ ന്യായാധിപരാകും. എന്ത് ന്യായമാണ് പറയാനുള്ളത്? ഒരു ന്യായവും പറയാനില്ല. കാരണം ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ, അത് നമ്മുടെ വീട്ടിലിട്ട് കത്തിച്ചാൽ നമുക്ക് തന്നെയാണ് ക്യാൻസർ വരുന്നത്, നമുക്ക് തന്നെയാണ് രോഗങ്ങൾ വരുന്നത്. എത്ര പനികളാണ് ഇവിടെ കിടന്ന് കറങ്ങുന്നത്, ശ്വാസം മുട്ടൽ, എന്തൊക്കെ അസുഖങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇല്ലാതെ ഒരു നാടിനെ ശുചിയാക്കി സൂക്ഷിക്കാൻ കുറെ വനിതകളും ഒരു സംവിധാനവും ഗവൺമെന്റും ഒക്കെ വരുമ്പോൾ അവിടെ കയറി മുഖം തിരിഞ്ഞ് നിന്ന് അതിനെ നശിപ്പിക്കരുത്. എല്ലാവരും തീർച്ചയായും എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ കൂടുതൽ പണം കൊടുക്കണം. 50 രൂപയാണെങ്കിൽ അവർക്ക് 100 രൂപ കൊടുക്കണം. കാരണം അവർക്ക് കയ്യുറ മേടിക്കണം, ഷൂ മേടിക്കണം, സാധാരണ ഷൂ പോലെ കുറച്ചുകൂടി ഈ സ്പോർട്സിൻ്റെയൊക്കെ ഷൂ പോലത്തെ ഷൂ വേണിക്കണം, ഗ്ലൗസ് മേടിക്കണം, അവർക്ക് ഡ്രസ്സ് കൂടുതൽ വേണം. കുറച്ച് യൂണിഫോമൊക്കെ ആയിരിക്കും പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുക, അപ്പോൾ കൂടുതൽ യൂണിഫോം കൊടുക്കണം. മിലാൻ 21 ചെയ്തതുപോലുള്ള ആദരവുകൾ അവരെ വിളിച്ച് ഇടയ്ക്ക് അവരെ ആദരിക്കണം, അവരെ മോട്ടിവേറ്റ് ചെയ്യണം. അങ്ങനെ ഈ നാട് ശുചിയായിരുന്നാൽ, ഗാന്ധിജി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട് ശുചിയായിരുന്നാൽ അത് ആരോഗ്യത്തെയാണ് സംരക്ഷിക്കുന്നത്. അപ്പൊ ശുചിത്വവും ആരോഗ്യവുമായി വലിയ ബന്ധമുണ്ട്. നമുക്ക് ശുദ്ധവായു ആവശ്യമുണ്ട്, നല്ല കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം ആവശ്യമുണ്ട്, നല്ല ശുദ്ധ ഭക്ഷണം ആവശ്യമുണ്ട്, ശുദ്ധ പരിസ്ഥിതി ആവശ്യമുണ്ട്. നമുക്ക് വലിച്ചെറിയാനല്ലേ ഈ ഭൂമി? തോന്നുന്ന പോലെ തോന്നിവാസം കാണിച്ച് ജീവിക്കാനുള്ളതല്ലേ ഭൂമി? അതിനെ അനുഭവിക്കും. നമ്മൾ അനുഭവിക്കുന്നില്ലേ? എന്തുമാത്രം ദുരന്തങ്ങളാണ്. കൊറോണ കണ്ടു, കോവിഡ് കണ്ടു, എന്തെല്ലാം കാണുകയാണ് മനുഷ്യർ. പ്രളയം കൂട്ടുന്നതിൽ പ്ലാസ്റ്റിക്കിനൊക്കെ വലിയ പങ്കുണ്ട്. കാര്യം മണ്ണിൽ വീഴുന്ന, നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മണ്ണിൽ കിടന്നാൽ അത് ഭൂമി ഭൂഗർഭത്തിലേക്ക് വെള്ളം അയക്കുകയില്ല, നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തും, വലിയ പ്രശ്നം സൃഷ്ടിക്കും. അപ്പോൾ പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുക, പ്ലാസ്റ്റിക് മറ്റ് അജൈവ ഉൽപ്പന്നങ്ങൾ വലിച്ചെറിയാതിരിക്കുക, അവ വളരെ സുരക്ഷിതമായി വീട്ടിൽ സൂക്ഷിക്കുക, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക, അവർ അത് കൊണ്ടുപോകുന്നതൊരു പുണ്യപ്രവർത്തനമാണെന്ന് കണക്കാക്കി അവർക്ക് കുറച്ച് പൈസ കൊടുക്കുക. അത് സർക്കാർ ചെറിയ പൈസ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി സംഭാവന പോലെ നമ്മൾ കൊടുക്കുക. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് സംഭാവന കൊടുക്കുന്നവരാണ്. റെസിഡൻസ് അസോസിയേഷന് പൈസ കൊടുക്കും, അമ്പല കമ്മിറ്റിക്ക് പൈസ കൊടുക്കും, നാട്ടിലെ ഉത്സവങ്ങൾക്കെല്ലാം നമ്മൾ പൈസ കൊടുക്കും, സാമൂഹ്യ സംഘടനകൾക്ക് കൊടുക്കും, രാഷ്ട്രീയ പാർട്ടികൾക്ക് നന്നായി സംഭാവന കൊടുക്കും, എല്ലാ പാർട്ടികൾക്കും കൊടുക്കും, വീട്ടിലേക്കുള്ള എല്ലാ ബില്ലും നമ്മൾ അടയ്ക്കും. ഹരിതകർമ്മസേന വരുമ്പോൾ ഇതാ വരുന്നു സ്ത്രീകൾ, എന്തിനാണ് അവർ വരുന്നത് എന്നുള്ള ഒരു അപ്രോച്ച് ഉണ്ടല്ലോ, അതൊരു മനോഭാവത്തിൻ്റെ പ്രശ്നമാണ്, ഒരു മനോരോഗത്തിൻ്റെ പ്രശ്നമാണ്. അത് പാടില്ല. ഞാൻ എല്ലാവരെയും മനോരോഗി എന്ന് വിളിച്ചെന്ന് പറയരുത് ചാനലിലൂടെ. ഞാൻ പറഞ്ഞതൊരു ഒരു ചെറു ന്യൂനപക്ഷത്തിലെങ്കിലും അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ട്. ആ മനോഭാവം മാറ്റേണ്ട കാലമായി. നാട് വൃത്തിയായിരിക്കേണ്ടത് വീട് വൃത്തിയായിരിക്കും പോലെ തന്നെ ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ എല്ലാ ജലസ്രോതസ്സുകളും മാലിന്യമുക്തമായിരിക്കണം. നമ്മുടെ നാട് മാലിന്യമുക്തമായി വിമുക്തിയോടുകൂടി സൂക്ഷിക്കണം. ഒരു നാട് ശുദ്ധമാണോ എന്നറിയാൻ ആരുടെയും വീട്ടിൽ പോയി നോക്കണ്ട, ആ നാടിൻ്റെ റോഡ് വഴി നടന്നാൽ മതി. ഒരു ഗ്രാമം പരിശുദ്ധി ഉണ്ടോ എന്നറിയാൻ ആ നാട്ടിലെ ജലസ്രോതസ്സുകൾ പോയി നോക്കിയാൽ മതി. കണ്ണുനീര് പോലെ ഏറ്റവും പരിശുദ്ധമായ ജലസ്രോതസ് ഉണ്ടെങ്കിൽ ആ നാട് നന്മയുടെ നാടാണ്.
ഇത് നമ്മൾ ഭൂമിയെ ഇല്ലായ്മ ചെയ്യും, പ്രകൃതിയെ നശിപ്പിക്കും, പിന്നെ വലിച്ചെറിയുകയും കൂടി ചെയ്യും. എന്തൊരു നാടാണിത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഈ പ്രദേശത്തെ ഏറ്റവും മനോഹരമായ രീതിയിൽ നമുക്ക് സംരക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു കഥ കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതൊരു നടന്ന സംഭവമാണ്, ഒരുപാട് സമയമെടുക്കുന്നില്ല. ഒരിക്കലൊരു സിംഗപ്പൂരിൽ നിന്നുള്ളൊരു വനിത ഇവിടെ വന്ന്, അവർ ഡൽഹിയിലൊക്കെ വന്ന് കേരളമൊക്കെ കാണാൻ വന്നപ്പോൾ അവർ അന്ന് പ്ലാസ്റ്റിക് കപ്പ് നല്ല സീരിയസ് ആയിട്ടുള്ള പേപ്പർ കപ്പൊന്നുമില്ല. അപ്പോൾ ഈ ട്രെയിനിലൊക്കെ കൊടുക്കുന്നത് പ്ലാസ്റ്റിക് കപ്പാണ് ചായ കൊടുക്കുന്നത്. അപ്പോൾ ഇവർ വന്നപ്പോൾ അവരുടെ നാട്ടിലിങ്ങനെ പ്ലാസ്റ്റിക് കപ്പില്ല, അല്ലെങ്കിൽ വലിച്ചെറിയാനൊന്നും പറ്റത്തില്ല, കഠിനമായ ശിക്ഷയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസ്കാരമല്ല അവർക്കുള്ളത്. അപ്പോൾ അവരിങ്ങനെ വന്ന വഴിക്ക് കിട്ടിയ പ്ലാസ്റ്റിക് കപ്പെല്ലാം കൂടി അവരെ ബാഗിൽ സൂക്ഷിച്ചു, വലിച്ചെറിയാൻ മടിച്ചിട്ട്. അവർ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ ഒരു സ്റ്റേഷൻ മാസ്റ്ററോട് ചോദിച്ചു, ഇത് എവിടെയാണിത് കളയുക? അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ എവിടെ വേണോ കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നോ നോ നോ, ഇത് അങ്ങനെ കളയാനൊരു സ്പേസ് വേണം ഡിസ്പോസ് ചെയ്യാൻ, ഞങ്ങളുടെ നാട്ടിൽ അതുണ്ട്. ഇത് പഴയ കഥയാണേ. അപ്പോൾ ഉടനെ തന്നെ മാസ്റ്റർ പറഞ്ഞു, പോർട്ടറെ വിളിച്ച് പറഞ്ഞു, ഇവരെ കയ്യിലിരിക്കുന്ന ഈ പ്ലാസ്റ്റിക് വാങ്ങിച്ച് അവിടെയും കൊണ്ട് കളയാൻ പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം ഈ പ്ലാസ്റ്റിക് ഇവരെ കയ്യിൽ നിന്ന് മേടിക്കുകയും അവിടുത്തെ ട്രാക്കിലെ ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് കളയുകയും ചെയ്തു. ഈ ലേഡി ബഹളം ഉണ്ടാക്കിക്കൊണ്ട് പോയി അതെല്ലാം കൂടെ തിരിച്ച് ട്രാക്കിൽ ചാടി, പിന്നെ എല്ലാം കൂടെ അതുപോലെ തിരിച്ചു വാരി അതേ ബാഗിൽ വെച്ച് അവിടെ കിടന്നതും കൂടെ വാരി ബാഗിൽ കൊണ്ടുപോയി, തിരിച്ചു കൊണ്ടുപോയി. അവരിതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഡൽഹി വഴി തിരിച്ചവരെ രാജ്യത്തെ പോകാൻ സമയത്തൊരു പത്രപ്രവർത്തക ചോദിച്ചു, എങ്ങനെയുണ്ട് നമ്മുടെ രാജ്യം കണ്ടിട്ട്, എങ്ങനെയുണ്ട് കേരളമൊക്കെ? അപ്പോൾ പറഞ്ഞു, കേരളം അതിമനോഹരമായ സ്ഥലമാണ്, പക്ഷേ അവിടെ അത് handled by some devils. Some എന്നേ പറഞ്ഞോളൂ, എല്ലാവരും പറഞ്ഞില്ല, some devils. God's own country handled by some devils. കുറച്ച് ചെകുത്താന്മാരുണ്ട് ഇവിടെ, ഭൂമി പിടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, അതുപോലെ തന്നെ ഈ മാലിന്യ കുളം കലക്കികൾ, നഞ്ച് കലക്കുന്ന കുറച്ച് പേരുണ്ട് ഇവിടെ. ഭൂരിപക്ഷം അങ്ങനെയൊന്നുമല്ല, മഹാഭൂരിപക്ഷം അങ്ങനെയൊന്നുമല്ല. അവർ മാന്യന്മാരും സത്യസന്ധരും നല്ല ദയയും വായ്പയും സ്നേഹവും ആദരവും ഒക്കെ ഉള്ളവരാണ് ഭൂരിപക്ഷം. പക്ഷേ ചില കള്ളന്മാർ ഇതിനകത്തിടയിൽ കൂടി ഓടുന്നുണ്ട്. അവർ മാലിന്യങ്ങൾ വലിച്ചെറിയും, പുഴയെ നശിപ്പിക്കും, കാട് വെട്ടും, വയൽ നികത്തും, എല്ലാ തരികിടകളും കാണിക്കും സ്വന്തം സ്വാർത്ഥ ലാഭത്തിനോട്. എന്നിട്ട് മാന്യന്മാരാണെന്ന നിലയിൽ ഇവിടെ മാന്യന്മാരാ മാരികളോ മാന്യമായ സ്ത്രീകളോ ആണെന്നുള്ള പുരുഷൻ വ്യത്യാസമില്ലാതെ മാന്യത കാണിച്ചിവിടെ അങ്ങ് നടക്കും. ആ കപട മാന്യന്മാരെ, മാന്യതക്കാരെ നമുക്ക് പിടിക്കണം. ഹരിതകർമ്മസേനയ്ക്ക് എല്ലാവരും പണം കൊടുക്കണം. മാലിന്യം തരംതിരിച്ച് അവർക്ക് കൊടുക്കണം. ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെയും തദ്ദേശ ഭരണ സ്ഥാപനത്തിൻ്റെയും ഈ ചുമതലയിൽ നമുക്കവരെ കക്ഷി രാഷ്ട്രീയ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഒരു സ്ഥാപന താല്പര്യമില്ലാതെ അവരെ സഹായിക്കേണ്ടതാണ്. അതിൻ്റെ ഏറ്റവും മനോജ്ഞമായ മധുരമനോഹര മനോജ്ഞമായ ഒരു പരിപാടി, ഇവരെ ആദരിക്കുന്നൊരു പരിപാടി മാന്നാറിൽ നടന്നു. അത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ച മാന്നാറിൻ്റെ മിലാൻ 21-ൻ്റെ chairman, general secretary, treasurer, vice ചെയർമാൻമാർ, ജോയിൻറ്റ് സെക്രട്ടറിമാർ, മറ്റ് ഭാരവാഹികൾ, നിർവാഹക സമിതി അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരെയും ഒറ്റവാക്കിൽ അഭിനന്ദിക്കുന്നു. ഈ മാതൃക സംസ്ഥാനത്ത് മറ്റുള്ളവർ തുടരണം. അതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളുടെ ചിത്രങ്ങൾ ഇതിനകത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഹരിതകർമ്മസേനയുടെ ആളുകളുടെ ഫോട്ടോസും ഇതിനകത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ ആദരവ് അർഹിക്കുന്നു. കേരളത്തിലെ 30,000 വരുന്ന ഹരിതകർമ്മ സേനയിലെ സഹോദരിമാർ നമ്മോടൊപ്പം ഉണ്ട്. അവരോടൊപ്പം നമ്മളുമുണ്ടാകണം. ഈ നാട് ശുചിയായിരിക്കട്ടെ. നമുക്ക് സ്വാതന്ത്ര്യത്തോടും രാജ്യത്തോടും നീതി പുലർത്താം. സ്വാതന്ത്ര്യത്തെക്കാൾ മഹത്തരമായ ശുചിത്വത്തെ ഏറ്റവും മഹത്തരമായി ഉയർത്തിപ്പിടിക്കാം. നല്ല നാടും നല്ല വെള്ളവും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്മ നേരുന്നു.